ഹായ് ഫ്രണ്ട്സ്, ഇന്നപ്പോൾ എന്താ പറയുക, അഞ്ച് വർഷത്തെ എൽ എൽ ബി കോഴ്സ് കഴിഞ്ഞിട്ട് അതിന്റെ റിസൾട്ട് ഇന്ന് വന്നിരിക്കുകയാണ്. അപ്പോൾ എന്താവും എന്നുള്ളത് അറിയില്ല. ഒരു ലാസ്റ്റ് എക്സാം എഴുതിയ സമയത്ത് അതിനകത്ത് ഒരു പേപ്പർ നല്ല രീതിയിൽ ടഫായിരുന്നു. അപ്പോൾ അതിലൊരു കൺഫ്യൂഷൻ ഉണ്ട്. ബാക്കി ഉള്ളതൊക്കെ ഏകദേ- ഏകദേശം കിട്ടും എന്ന് തന്നെ വിചാരിക്കുന്നത്. അപ്പോൾ റിസൾട്ട് നോക്കുന്ന പ്രോസസ്സാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ, നമുക്കെന്തായാലും റിസൾട്ട് നോക്കി നോക്കാം എന്താവും എന്നുള്ളത്. Yes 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 yes, പാസ്സായിരിക്കുന്നു, പാസ്സായിരിക്കുന്നു, പാസ്സായിരിക്കുന്നു. യെസ്. അഞ്ച് വർഷത്തെ കഴിഞ്ഞതിന് ശേഷം ഈ അഞ്ച് വർഷത്തെ കഷ്ടപ്പാടെന്ന് പറയുമ്പോൾ അതുകൊണ്ടാണ് അത്ര ത്രില്ല് വരുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് സെമിസ്റ്ററാണ് അഞ്ച് വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പത്ത് സെമിസ്റ്ററിൽ ഒരു സെമിസ്റ്ററിൽ മിനിമം ഒരു ഏതാ ഏതാണ്ട് ഒരു അഞ്ച് പേപ്പർ, അപ്പോൾ ഏതാണ്ട് ഒരു അമ്പത് അമ്പത്തഞ്ച് പേപ്പറിനടുത്ത് എഴുതിയിട്ടാണ്, സബ്ജക്ട് എഴുതിയിട്ടാണ് മൊത്തം നമ്മൾ അഞ്ച് വർഷം കഴിഞ്ഞിട്ട് വരുന്നത്. ഇതിന് ഈ ഓരോ സെമ്മിലും സെമിനാർ, അസൈൻമെന്റ്, റെക്കോർഡ്, ഈ സാധനങ്ങളൊക്കെ ഒക്കെ പുറമെ ഇതിന്റെ അവസാനം ലാസ്റ്റ് ഇയർ എത്തുന്ന സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഡിപ്രഷൻ, എന്നിട്ട് അതിന്റെ ചികിത്സ, അതിന് ഒരിക്കൽ അതങ്ങനെ എല്ലാം കൂടിയായിട്ട്, പിന്നെ ടോർച്ചറും പിന്നെ നമ്മുടെ ആളുകളൊക്കെ ചെയ്യുന്ന പരിപാടികളൊക്കെ അറിയാലോ, എല്ലാം കൂടിയായിട്ട് ഏഹ് ഇങ്ങനെ ലാസ്റ്റ് ഇയർ കോളായി കിടക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ അവിടുന്നാണ് ഇപ്പോൾ ഈ ഒരു രീതിയിൽ എന്താ പറയാ ജയിച്ചു വന്നിട്ടുള്ളത്. ആഹ് കൂ- കൂടെ നിന്ന ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. ഈ ഒരു അഞ്ച് വർഷത്തെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ, കൂടെ നിന്നിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അവരോടും ആ, അതുപോലെ എല്ലാവരോടും ഉള്ള സ്നേഹം ആ, പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു തുടക്കം മാത്രം. എൽ എൽ ബി പാസ്സായി, ആ, വക്കീലായി, ലോയറായി എന്നുള്ളത് ജസ്റ്റ് ഒരു തുടക്കം മാത്രം. ഇനി നമുക്ക് കുറെ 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 ആ, പിടിച്ചടക്കാനുണ്ട്. അപ്പോൾ ഓക്കെ.